കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പല മേഖലകളിലും അടിക്കടി ഉണ്ടാകുന്ന വെള്ളക്കെട്ട് പരിഹരിക്കാൻ NHAI അടിയന്തരമായി തയ്യാറാകണമെന്ന ആവിശ്യവുമായി കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം. കാലവർഷക്കെടുതിയിൽ വീടുകൾക്കും കൃഷി ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്ക് സമയബന്ധിതമായി തന്നെ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും കുട്ടമ്പുഴ വെള്ളാരംകുത്ത് മണികണ്ഠൻചാൽ KSRTC bus സർവീസും കോതമംഗലം നെല്ലിമറ്റം വാളാച്ചിറ പൈങ്ങോട്ടൂർ KSRTC bus സർവീസും മുടക്കം വരാതെ നടത്തുന്നുണ്ടെന്ന് KSRTC ഉറപ്പുവരുത്തണമെന്ന വിവിധ ആവശ്യങ്ങളും യോഗം നിർദ്ദേശിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മൂലം കോതമംഗലം മണ്ഡലത്തിലൂടെ ദേശീയപാത കടന്നുപോകുന്ന പല പ്രദേശങ്ങളിലും അടിക്കടി വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. വിഷയം അടിയന്തരമായി പരിഹരിക്കാൻ ദേശീയപാത അധികൃതർ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിനായി 6 ദിവസം നടന്ന തിരച്ചിലിൽ പങ്കാളികളായ ഏവർക്കും MLA യോഗത്തിൽ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തി. കാലവർഷക്കെടുതിയിലുണ്ടായ നാശനഷ്ടങ്ങളെ സംബന്ധിച്ച് യോഗം വിശദമായി ചർച്ച ചെയ്തു. വീടുകൾക്കും കൃഷി ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾക്കും സമയബന്ധിതമായി തന്നെ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. കുട്ടമ്പുഴ വെള്ളാരംകുത്ത് മണികണ്ഠൻചാൽ KSRTC bus സർവീസും കോതമംഗലം നെല്ലിമറ്റം വാളാച്ചിറ പൈങ്ങോട്ടൂർ KSRTC bus സർവീസും മുടക്കം വരുത്താതെ നടത്തുന്നുണ്ടെന്ന് KSRTC അധികൃതർ ഉറപ്പുവരുത്തണമെന്നും കോതമംഗലം മണ്ഡലത്തിൽ വന്യമൃഗശല്യം തടയുന്നതിന് പ്രഖ്യാപിച്ചിട്ടുള്ള ഫെൻസിംഗ്, ഹാങ്ങിംഗ് ഫെൻസിംഗ്, ട്രെഞ്ച് എന്നീ പദ്ധതികളുടെ കാര്യക്ഷമവും സമയബന്ധിതവുമായ പൂർത്തീകരണം ബന്ധപ്പെട്ട DFRO bar ഉറപ്പുവരുത്തണമെന്നും കോതമംഗലം താലൂക്കിലെ വനമേഖലയോട് ചേർന്നുവരുന്ന പല പ്രദേശങ്ങളിലും വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പതിവായി കണ്ടുവരുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെ കൃത്യമായ നിരീക്ഷണവും ജാഗ്രതയും ഉണ്ടാകണമെന്ന വിവിധ ആവശ്യങ്ങളും യോഗത്തിൽ നിർദ്ദേശിച്ചു. കോതമംഗലം മിനി സിവിൽ സ്റ്റേഷൻ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ municipal vice chairperson Sindhu Ganesan, tahsildar Anilkumar M, Kottappadi panchayat president Mini Gopi, Kuttampuzha panchayat president Kanthi Vellakkayyan, Keerampara panchayat president Gopi MP, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ MS Eldhose, Antony Palakkuzhi, Baby Paulose, Sajan Ambat, Thomas Vattappara എന്നിവർ പങ്കെടുത്തു.
AGO വന്നെ നിർദ്ദേശം കൊടുത്താൽ പോരെ?
ആ, അല്ല, ഇന്ന് അയക്കാം, ഇന്നുകൊണ്ട് അയക്കാൻ വേണ്ടി.
ആ വണ്ടിയുടെ സർവീസ് വെള്ളാരംകുത്ത് കോതമംഗലല്ലേ?
അതെ അതെ.
പിന്നെ നിങ്ങൾ കുട്ടമ്പുഴ കൊണ്ട് ഒതുക്കി പറയുന്നില്ല.
അത് ആ 2 ദിവസത്തേക്ക് ഈ പ്രശ്നം വന്ന കാരണം
ഞാൻ ചോദിക്കുന്നത് 2 ദിവസമാണ് ചപ്പാത്തിൽ വെള്ളം ഉണ്ടാകുള്ളൂ.
ആ റൂമൊന്ന് ക്ലീൻ ചെയ്യണമെന്നാണ് ജീവനക്കാർ, അവർ പോകുന്ന ജീവനക്കാർ പറഞ്ഞത്. അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്തോളാം പറഞ്ഞു, അവർ തന്നെ ചെയ്തോളാം.
ആരാ ക്ലീൻ ചെയ്യണ്ടേ? ഞാൻ ചോദിക്കണേ, നിങ്ങൾക്ക് അവിടെ എന്ത് സഹായം ചെയ്തു തരാൻ പഞ്ചായത്ത് തയ്യാറാ. അതൊരു ആദിവാസി മേഖലയിലേക്കുള്ള സർവീസാണ്. നമ്മൾ പണ്ട് പല പ്രാവശ്യം വന്ന് കോവിഡിന് ശേഷം ഒരുപാട് ഇടപെടലെടുത്തിട്ടാണ് സർവീസ് പിന്നെ വീണ്ടും വന്നത്.
അത് മുടക്കം വരാണ്ട് ആയിക്കോളാം, മുന്നോട്ടായിക്കോളാം.
മുടക്കം വരാൻ എത്ര ദിവസമായി ഇപ്പോ?
2 ദിവസത്തേക്കാണ് അവർ ആ കുട്ടമ്പുഴ അവിടെ കിടക്കാനുള്ള അവിടെ ആ റൂമൊക്കെ ഇതായിട്ട് കിടക്കാന്ന് പറഞ്ഞിട്ടാണ്.
ഞാൻ ചോദിക്കുന്ന റൂം അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ബന്ധപ്പെട്ടവരോട് പറഞ്ഞാൽ അത് ഇടപെടൂലോ.
അവർ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, അവിടെ കണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറയട്ടെ, ആ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സജീവമായിട്ട് കാര്യത്തിൽ ഇടപെടുന്ന ആളാണ്. നിങ്ങളെ ശ്രദ്ധപ്പെടുത്തിയാൽ അത് ചെയ്യുമത്.
അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നോട്ട്
ഞാൻ മനസ്സിലാക്കിയത് ആ ഷെഡ്യൂളിൽ അയക്കണ ജീവനക്കാർക്ക് താല്പര്യമില്ല. മനസ്സിലായില്ലേ?
അല്ല, അവർ പോകാൻ വില്ലിങ്ങാണ്.
അവർ പോകാൻ ഇല്ലെങ്കിൽ പിന്നെ കുട്ടമ്പുഴ നിർത്തണ എന്തിനാന്നേ?
News desk KCV news.